ഇതാണ് നമ്മുടെ വഴിയത്തെ ഓരോ പരിപാടികൾ. നമ്മുടെ വഴിയിൽ ശിവരാത്രി തുടങ്ങിയിരിക്കുന്നു. കുറേ ചേട്ടന്മാർ ശിങ്കാരിമേളം കൊട്ടുന്നു. പാവകളുടെ ഡാൻസും കുത്തും ആൾക്കാരെ പേടിപ്പിക്കുന്നമായ ഡാൻസുകൾ. ദേ പാവ ഒരു കാള കുട്ടീനെ പേടിപ്പിക്കുന്നു. അതിമനോഹരമായ പേടിപ്പിക്കലാണ് അവൻ കാണിക്കുന്നത്. ദേ ഗൊറില്ല വായും തുറന്നു വരുന്നുണ്ട്. നമ്മുടെ പാണ്ട നിന്ന് തുള്ളുന്നു. ദേ ഒരു ചേട്ടൻ വന്ന് കെട്ടിപ്പിടിക്കുന്നു. ദേ നമ്മുടെ വഴിയോട് ദേ പോകണു. ടോം ആൻഡ് ജെറി ആരത്? ദേ അടുത്ത ഗൊറില്ല അവിടെ ആൾക്കാരനെ പേടിപ്പിക്കുന്നു. ദേ അയ്യോ, എന്റെ കാട്ടാള അളകി വരുന്നു. അയ്യോ, കരടി വരുന്നേ, ഓടിക്കോ. ദേ ബേക്കിട്ട് പോണു, സ്കൂളിക്കാൻ തോന്നുന്നുണ്ട്. ഗായ്സ്, നമ്മളിത് അമ്പലത്തിലത്തെ കാവടികളാണ് ഇവിടെ കാണുന്നത്. കുറേ കാണികൾ ഇതേ നിര നിന്നിട്ട് നമ്മുടെ കാവടികളുടെ ആട്ടങ്ങൾ. ഇതേ നമ്മളെ ശിങ്കാരിമേളവിടെ തകർത്ത് കൊട്ടുന്നുണ്ട്. നമ്മുടെ ചുണക്കുട്ടികൾ ഇങ്ങനെ തുള്ളി കളിക്കുന്നുണ്ട്. ശിങ്കാരിമേളം കൊട്ടുന്ന ചേട്ടന്മാരും പടയ്ക്കുന്നുണ്ട്. എല്ലാവരും നല്ല കൊട്ടിലാണ്. ശിവരാത്രി അങ്ങോട്ട് അടിച്ച് ദേ നമ്മുടെ ശിവരാത്രി അടിച്ച് പൊളിച്ചു തുടങ്ങി. നമ്മുടെ കാവടികൾ തുടങ്ങി. ഈ കാവടി പകൽ കാവടി ഒന്നര വരെ ഉള്ളൂ. നമ്മുടെ കാവടികളുടെ ആട്ടം തുടങ്ങിയിരിക്കുകയാണ് ഗായ്സ്. അടിച്ചു പൊളിക്കുന്നു. നമ്മുടെ ശിങ്കാരി മേളം ദേ അവിടെ തലയിൽ തൊപ്പിയൊക്കെ വെച്ച് ചേട്ടന്മാർ ദേ അടുത്ത കാവടി ആടുന്നു. കുഞ്ഞ് ഇത് കുഞ്ഞു കാവടികളാണ് ഗായ്സ്. നിങ്ങൾക്ക് കാണാം. ദേ രാവിലത്തെ അമ്പലത്തിലത്തെ പരിപാടികളാണ്. ഓരോ സമാജങ്ങൾ കൂടിച്ചേരുന്നു. രാത്രി പന്ത്രണ്ട് മണിക്ക് വീണ്ടും ദേ നാഗസ്വരം വരുന്നു. ഇതാണ് നാഗസ്വരം ചേട്ടന്മാരെ. ദേ കുറച്ച് ഹൈഡ്രജൻ ബലൂണുകൾ ദേ നിൽക്കുന്നു, വിൽക്കുന്ന ചേട്ടൻ. ദേ പലവിധ കാവടികൾ, നമ്മളെ കുറുക്കാഞ്ചേരി പൂരത്തിന് കണ്ട കാവടികൾ. ഇത് റോട്ടിലത്തെ കാവടി തിരിയുന്നു. ഇതാണ് കുറുക്കാഞ്ചേരി, നമ്മളെ കണ്ടില്ലേ, അതിവിടെ വന്നിട്ടുണ്ട്. കുറുക്കാഞ്ചേരി തിരിഞ്ഞ കാവടികൾ ദേ ഒരു സെറ്റുകാരെ ഏൽപ്പിച്ചിട്ടുള്ളതാണ്. ഇതാണ് ഇതാണ് പല കാവടികളുണ്ട്. ദേ ഇവിടെ മിനിയേച്ചർ കാവടി, അതായത് കുഞ്ഞ കാവടിയാണ് തിരിയുന്നത്. രാത്രിത്തെ കാഴ്ചകളായിട്ട് വരാം. ബായ്.